ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിന് തന്നെ അര കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ റെഡിയാക്കി എടുക്കുക. ഇതേപോലെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് മാറ്റാം. കണ്ടില്ലേ, അധികം പഴുത്തത് വേണ്ട, ഒരു മീഡിയം ടൈപ്പ് പഴുത്താൽ മാത്രം മതി. എന്നിട്ട് ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുകയാണ്. ഇങ്ങനെ പീസസ് ആക്കി എടുക്കുക. കണ്ടില്ലേ, എല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളും ഇതിൽ മുക്കി ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. രണ്ട് വശവും നന്നായിട്ട് മൊരിവിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ആദ്യത്തേത് എടുത്ത് മാറ്റി അടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റുമാണ്. കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.